Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
നമസ്കാരം മച്ചാമാനെ, വീണ്ടും ഒരു Unboxing ഡേ ആണ്. നമുക്കൊരു അടിപൊളി പ്രൊഡക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ബോട്ടിൻ്റെ സിക്സ് സെവൻ ഫിഫ്റ്റി എന്ന് പറയുന്ന സ്റ്റോൺ എന്ന് പറയുന്ന സ്റ്റോൺ സെവൻ ഫിഫ്റ്റി എന്ന് അറിയപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്കിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഇതൊരു വയർലെസ് സ്പീക്കറാണ്. അതിനു മുമ്പ് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നിങ്ങൾ നമുക്ക് തന്നിരിക്കുന്ന സപ്പോർട്ട് നമ്മൾ വളരെയധികം എന്താ പറയുക സന്തോഷത്തിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ബോട്ട് ഇമോർട്ടൽ കട്ടാനയുടെ വീഡിയോ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. കൂടാതെ തന്നെ നമ്മുടെ ഡി ജെ പോക്കറ്റ് ത്രീയുടെ വീഡിയോയും ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഡി ജെ പോക്കറ്റ് ത്രീക്ക് വേണ്ടി പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിച്ചു, പല കുറച്ചിലതൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റി. അതിലേക്ക് ഒരുപാട് സന്തോഷം. സോ ഈ ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഇത് ബോട്ട് സെവൻ ഫിഫ്റ്റി എന്ന് പറയുന്നത് ഒരുപക്ഷെ സിക്സ് ഫിഫ്റ്റി യൂസ് ചെയ്ത ആൾക്കാർക്കും വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ഉപയോഗിച്ച ആൾക്കാർക്കൊക്കെ ഏകദേശം മനസ്സിലാവും. സോ സിക്സ് ഫിഫ്റ്റി വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം എന്താ പറയുക സെവൻ ഫിഫ്റ്റിയിലോട്ട് വരുമ്പോൾ എത്രത്തോളം ഫീച്ചേഴ്സ് കൂടുതലാണെന്നൊക്കെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഒരു Unboxing ആണ്. സോ ഇങ്ങനെയാണ് കിടക്കുന്നത്. നോർമലി ബോട്ടിൻ്റെ എല്ലാ സമയത്തും വരുന്ന പോലെ തന്നെ ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ്. സോ ഇവിടെ സ്റ്റോൺ സെവൻ ഫിഫ്റ്റി എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ചില ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഇത് കൊടുത്തിരിക്കുന്നത് ട്വൽവ് വാട്ടിൻ്റെ സ്റ്റീരിയോ സൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ എൽ ഇ ഡി ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റിയിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് എൽ ഇ ഡി. കൂടാതെ തന്നെ നമുക്ക് ടി ഡബ്ല്യു എസ് ഫീച്ചർ ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കൂടാതെ തന്നെ നമ്മൾ ടിൽറ്റ് ചെയ്ത് ഈ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ വരെ battery backup, I mean play time ലഭിക്കുമെന്നും I P X five splash resistant ആണെന്നും വോയിസ് അസിസ്റ്റന്റ് ആണെന്നും ബിൽട്ടിൻ മൈക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് എന്നൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ Bluetooth version, aux, T F card എന്നീ പറയുന്ന സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ഇതിൻ്റെ അകത്ത് ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ബോക്സിൻ്റെ അകത്ത് നമ്മൾ ബോക്സിൻ്റെ അകത്ത് വരുന്ന സംഭവങ്ങൾ നമ്മൾ ഈ രൂപത്തിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് നമുക്കൊരു ടൈപ്പ് സി കേബിൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു ഓക്സ് കേബിൾ സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ടൈപ്പ് സി കേബിൾ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി കൂടാതെ തന്നെ നോർമലി എല്ലാ ബോട്ടിൻ്റെ അകത്തും ഉള്ള പോലെ തന്നെ എല്ലാ പ്രോഡക്റ്റും ഉള്ള പോലെ തന്നെ നമുക്കൊരു വാറണ്ടി കാർഡ്, ഒരു വർഷത്തെ വാറണ്ടി കാർഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് ലഭിക്കുകയാണ്. കൂടാതെ തന്നെ നമുക്കൊരു സ്റ്റിക്കർ പോലത്തെ ഒരു സ്റ്റിക്കറല്ല, ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇതിൻ്റെ മാനുവൽ ഗൈഡ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു എന്താ പറയുക ബോട്ടിൻ്റെ മറ്റു പ്രൊഡക്ട്സിലേക്കുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു സംഭവം ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ സംഭവങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇത് ഞാൻ മാറ്റി നിർത്തി നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് വരികയാണെങ്കിൽ ഈ രൂപത്തിലാണ് പ്രൊഡക്റ്റ് നമുക്ക് ലഭിക്കുന്നത്. സോ ഇങ്ങനെയാണ് ഉള്ളത്. സോ ഈ രണ്ട് സംഭവങ്ങൾ ഞാൻ മാറ്റി ഒരു പ്ലാസ്റ്റിക് കവർ അവർ കൊടുത്തിട്ടുണ്ട്. സോ അതും നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഈ രൂപത്തിൽ മാറ്റുകയാണെങ്കിൽ ഈ രൂപത്തിലാണ് പ്രൊഡക്റ്റ് ഉള്ളത്. സോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ കൈകളിൽ പിടിക്കുമ്പോൾ എനിക്ക് വളരെ ഫീസിബിൾ ആയിട്ട് ഈസി ടു യൂസ് ആണ്. So first thing, design aspect of റേഷ്യോയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നു ഡിസൈൻ കുഴപ്പമില്ലാത്ത രൂപത്തിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബോട്ട് എപ്പോഴും നമ്മൾ ഡിസൈനിൽ നിരു നിരുത്സാഹപ്പെടുത്താറില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സോ വെയിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം വെയിറ്റ് വരുന്നത് എഴുന്നൂറ് ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. ബോട്ട് സിക്സ് ഫിഫ്റ്റിയേക്കാളും ഇച്ചിരി കൂടുതൽ വെയിറ്റ് കൂടുതലാണ്, ഒരുപാടല്ല, ചെറിയ രീതിയിൽ വെയിറ്റ് കൂടുതലാണ്. അതിനെ കൂടാതെ തന്നെ നമ്മൾ ജസ്റ്റ് കൺട്രോൾഷൻസ് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കൺട്രോൾസ് എന്ന് power on off button, volume down, volume up, പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് സ്ലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടും മോഡ് സ്ലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ആർ ജി ബി ലൈറ്റ് വരുന്നുണ്ട്. So R G B light ഒരു വളരെ എഫക്റ്റീവ് ആയിരിക്കും. കാരണം പാട്ട് കേൾക്കുമ്പോൾ ആർ ജി ബി ലൈറ്റ് വരിക എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ it will be എന്താ പറയുക, അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആയിരിക്കും. സോ അതിൻ്റെ ഷോർട്സ് ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി അല്ലാത്ത പക്ഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വരുന്ന Bluetooth version five point three ആണ്. കൂടാതെ തന്നെ ട്വൽവ് വാട്ടിൻ്റെ സ്പീക്കേഴ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ രണ്ട് സ്പീക്കർ വരുന്നുണ്ട്. I P X five water splash resistant ആണ്. നമുക്ക് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷെ വെള്ളങ്ങളൊക്കെ ഇങ്ങനെ തെറിച്ച് കഴിഞ്ഞാലൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണ്, ഡസ്റ്റ് പ്രൂഫ് ഡസ്റ്റ് പ്രൂഫാണ്. പിന്നെ ബാറ്ററി ഏകദേശം പന്ത്രണ്ട് മണിക്കൂറാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് അവർ ബാക്കപ്പ് തരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ടി ഡബ്ല്യു എസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, എഫ് എം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ബാസിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ട, പല ആൾക്കാരും നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ബോട്ട് സിക്സ് ഫിഫ്റ്റി ബാസിലൊക്കെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. Even one thousand two hundred ഒക്കെ നല്ലതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിലൊരിക്കലും സംശയങ്ങളൊന്നുമില്ല. വലിയ വെയിറ്റ് അല്ല, നമ്മുടെ കൈകളിൽ പിടിക്കുന്ന സമയത്ത് ആ രൂപത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സോ ഈവൻ ഹാങ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം ആ സൈസ് ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സോ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് രണ്ട് ഡ്രൈവേഴ്സ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത് സ്റ്റീരിയോ എന്ന് പറയുന്നത്. ടു പോയിന്റ് വൺ ചാനലിൽ സ്റ്റീരിയോ ആണ്. സോ ഇതിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് സിക്സ് ഫിഫ്റ്റി ആയിട്ടാണ്. അപ്പോൾ സിക്സ് ഫിഫ്റ്റി ആയിട്ട് വെച്ച് നോക്കുമ്പോൾ ഇതിൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ വളരെ മൃദുമായിട്ട് ലളിതമായിട്ട് ഞാൻ വേണം പറയാം. ഇതിൻ്റെ അകത്ത് വരുന്നത് ട്വൽവ് വാട്ടാണ്, സിക്സ് ഫിഫ്റ്റിയിൽ വരുന്നത് ടെൻ വാട്ടാണ്. അതുകൂടാതെ തന്നെ ഇതിന് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ലഭിക്കും. പക്ഷേ സിക്സ് ഫിഫ്റ്റിയിൽ ഏകദേശം ഏഴ് മണിക്കൂറാണ് ബാറ്ററി ബാക്കപ്പ് ലഭിക്കുക. ഇതിൻ്റെ ബാറ്ററി ഏകദേശം വരുന്നത് ആയിരത്തി എണ്ണൂറ് എം എച്ച് ആണ്. സോ സിക്സ് ഫിഫ്റ്റിയിൽ വരുന്നത്. സോ ഇതിൽ അതിനേക്കാളും കൂടുതൽ വരുന്നുണ്ട്. കൂടാതെ തന്നെ Bluetooth version four point two ആണ് സിക്സ് ഫിഫ്റ്റിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സോ ബ്ലൂടൂത്ത് വേർഷൻ സെവൻ ഫിഫ്റ്റിയിൽ സ്റ്റോൺ സെവൻ ഫിഫ്റ്റിയിൽ Bluetooth version five point three ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് വാട്ടിൻ്റെ ആണ്, ഇത് പന്ത്രണ്ട് വാട്ടാണ്. സോ എന്തുകൊണ്ടും സിക്സ് ഫിഫ്റ്റിയേക്കാളും എല്ലാം കൊണ്ടും കൂടുതലാണ്. വാട്ടിൻ്റെ കേസിലാണെങ്കിലും ബാറ്ററിയുടെ ബാക്കപ്പിൻ്റെ കേസിലാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ബാറ്ററി ബാക്കപ്പ് ആണെങ്കിലും കൂടാതെ തന്നെ ബാറ്ററിയുടെ ലാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും കൂടുതലാണ്. സോ ഡെഫിനറ്റ്ലി അതുകൊണ്ട് സിക്സ് ഫിഫ്റ്റിയേക്കാളും എന്തുകൊണ്ടും മെച്ചപ്പെട്ടതായിരിക്കും. പക്ഷെ നമുക്ക് ഒരിക്കലും വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ എന്താണ് നമുക്ക് നോക്കാം. ഇനി നമുക്കിത് പെയർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അതെങ്ങനെയാണ് പെയർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കണം. അത് കഴിഞ്ഞിട്ട് സൗണ്ട് ക്വാളിറ്റി, എത്രത്തോളം സൗണ്ട് ക്വാളിറ്റി, ബാസ്, ട്രബിള്, അതുകൂടാതെ തന്നെ മാക്സിമം സൗണ്ടിൽ കേൾക്കുമ്പോൾ ഇറ്ററേഷൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. വളരെ ബോട്ടമിൽ പോകുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. സോ ആ കാര്യങ്ങളും വാട്ടർ സ്പ്ലാഷ് റെസിസ്റ്റന്റ് എന്ന് ഞാൻ പറഞ്ഞു. അത് പല ആൾക്കാരും പലപ്പോഴും ഡൗട്ട് വയ്ക്കാറുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നമുക്ക് വെള്ളത്തിനടിയിൽ മുക്കിയിട്ട് പാട്ട് കേൾക്കാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഈ സാധനം അടിച്ചു പോകും. അതിന് പകരം നിങ്ങൾ സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണ്. അതൊക്കെ വെള്ളം ഇങ്ങനെ തെറിച്ച് കഴിഞ്ഞാലൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ ചില്ലൗട്ടൊക്കെ ചെയ്യുമ്പോൾ വെള്ളം തെറിപ്പിച്ചുകൊണ്ട് ആർ ജി ബി ലൈറ്റോടെ പാട്ടൊക്കെ കേട്ടുമ്പോൾ അത് അടിപൊളിയായിരിക്കും. അല്ലാതെ പക്ഷെ നിങ്ങൾ മുക്കിയിട്ട് തരത്തിൽ ചെയ്യുകയാണെങ്കിൽ സാധനം അടിച്ചു പോകും. So I P X five ആണ്, വാട്ടർ സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണ്, ഡസ്റ്റ് പ്രൂഫ് ആണ്. സോ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. വളരെ ഈസി പെയറിംഗ് ആണ്. ഞാൻ സിക്സ് ഫിഫ്റ്റി യൂസ് ചെയ്തപ്പോഴും ഈസി പെയറിംഗ് ആയിരുന്നു. സോ അതിൽ സംശയങ്ങളൊന്നുമില്ല. സോ കണക്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ശേഷം നമ്മളൊരു ഓഡിയോ ടെസ്റ്റും കൂടി നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിലോട്ട് പോകാം. സോ ഗൈസ്, നമ്മൾ പെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. അത് വലിയ ആവശ്യമില്ല, നിങ്ങൾക്കറിയുന്നതാണ്. അത് നമ്മളിതൊന്ന് ഓൺ ചെയ്യണം. ഓൺ ചെയ്തതിന് ശേഷം ഒരു ഒരു രക്ഷയില്ല, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു.
Bluetooth mode.
ഈ കളർ ഗ്രേഡിയൻ്റാണ് എന്നെ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ അത്തരത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ, കളർ ഗ്രേഡിയൻ്റ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ ഇനി നമ്മൾ നമ്മൾ സെറ്റിങ്സിലോട്ട് പോയി, ഞാനൊരു ഐഫോണാണ് ഉപയോഗിക്കുന്നത്. സോ നമ്മൾ സെറ്റിങ്സിലോട്ട് പോയിട്ട് നമ്മൾ ബ്ലൂടൂത്ത് ഒന്ന് ടേൺ ഓൺ ചെയ്യണം. ബ്ലൂടൂത്ത് ടേൺ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡിവൈസസ് ഇവിടെ വരും. സോ ഇവിടെ എനിക്ക് സ്റ്റോൺ സെവൻ ഫിഫ്റ്റി എന്ന് വന്നു. ഞാൻ അതിൽ ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സോ പെയർ എന്നുള്ള ഓപ്ഷൻ വന്നു. ഞാൻ പെയർ കൊടുത്തു. സോ സ്റ്റോൺ സെവൻ ഫിഫ്റ്റി ഞാൻ ടാപ്പ് ചെയ്തപ്പോൾ കണക്റ്റായി. ഞാൻ നേരത്തെ വൺ പ്ലസ് ഓപ്പൺ എന്ന് പറയുന്നൊരു സ്മാർട്ട് ഫോൺ ഇവിടെ ഉണ്ട്, അതിലോട്ടാണ് ഞാൻ ടാപ്പ് ചെയ്തത്. അതുകൊണ്ടാണ് കുറച്ചൊരു സമയം എടുത്തത്. സോ വളരെ ഫാസ്റ്റ് ഫാസ്റ്റ് കണക്ട് കണക്ഷനാണ്. വൺസ് ടാപ്പ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വോളിയം അപ്പും വോളിയം ഡൗണും ഉണ്ട്. ഞാൻ വോളിയം ഡൗൺ പ്രസ് ചെയ്യാണ്. So at the same time volume down press ചെയ്യുമ്പോൾ ഇവിടെ വളരെ ഈസി ആയിട്ട് മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. സെയിം വേ ഞാൻ കുറച്ച് കുറച്ച് വന്നു, അറ്റ് the same time ഇവിടെ നടക്കുന്നുണ്ട്. സോ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ കുറച്ച് മ്യൂസിക് കേൾക്കാൻ വേണ്ടി പോവാണ്. സോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ യൂട്യൂബിലോട്ട് പോയിട്ട് ഞാൻ നോൺ കോപ്പി റൈറ്റഡ് മ്യൂസിക്കാണ് ഇപ്രാവശ്യം വെക്കാൻ വേണ്ടി പോകുന്നത്. കാരണം നമുക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട് ചില ട്രെൻഡിങ് സോങ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ. സോ നമ്മുടെ മാനേജർ വളരെ കൃത്യമായിട്ട് കർശനമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ അത്തരത്തിലുള്ള സോങ്സ് ഉപയോഗിക്കരുത്. സോ നമ്മൾ നോൺ കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള മ്യൂസിക്സ് ആണ് സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമ്മൾ നോൺ കോപ്പി റൈറ്റഡ് മ്യൂസിക് ഞാൻ സെർച്ച് ചെയ്തു. സോ എൻ എസ് സിയുടെ ആണ് എപ്പോഴും അല്ലേ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന തന്നെയാണ്. സോ ഇപ്പോൾ എനിക്കൊരു അൺഫോർച്ചുനേറ്റ്ലി എനിക്കൊരു കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്, മറ്റൊന്നുമല്ല. നമുക്കിപ്പോൾ ഒരു കോള് വന്നു വീഡിയോയുടെ ഇടയിൽ നിന്ന്, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷെ ഞാനത് ഇതിൻ്റെ വീഡിയോയുടെ അകത്ത് തന്നെ സംസാരിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്.
അതെൻ്റെ ഫ്രണ്ടാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ അതും കുഴപ്പമില്ലാത്ത രൂപത്തിലാണ്. സോ നമുക്കത് വിടാം, നമുക്ക് മ്യൂസിക്കിലോട്ട് വരാം. സോ ഞാനിവിടെ എൻ എസ് സിയുടെ ഒരു സോങ് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. Okay,
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
So music ഞാൻ കേട്ടു. മ്യൂസിക് കേട്ടപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലാണ്. ബാസ്, ട്രബിള്, ഈവൻ എന്താ പറയുക, കറക്റ്റാണ്. അതായത് നമുക്ക് ഇറിറ്റേഷൻസ് ഫീൽ ചെയ്യുന്നില്ല. സോ മാക്സിമം സൗണ്ടിൽ ഞാൻ വെച്ചു, ലോ സൗണ്ടിലും കുഴപ്പമില്ലായിരുന്നു. നമുക്ക് കോൾ വന്നപ്പോൾ ബ്ലൂടൂത്ത് വഴി അറ്റൻഡ് ചെയ്തപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മൾ പറയുന്ന കാര്യം പുള്ളിക്കും പുള്ളി പറയുന്ന കാര്യം നമുക്കും വളരെ ഈസി ടു കേൾക്കാൻ പറ്റി. അതും നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു എന്നുള്ളതിൽ സംശയങ്ങളൊന്നുമില്ല. ഇനി അടുത്തത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇതിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് തന്നെയാണ്. സോ അല്ലെ അത് അത് കൂടുതൽ അതിനേക്കാളും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ എപ്പോഴും കമ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഒന്നുകിൽ സിക്സ് ഫിഫ്റ്റി ആയിട്ട് ബോട്ട് സെവൻ ഫിഫ്റ്റി കമ്പയർ ചെയ്യും, ഇല്ലെങ്കിൽ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആയിട്ട് കമ്പയർ ചെയ്യും. സോ സിക്സ് ഫിഫ്റ്റി വെച്ച് നോക്കുമ്പോൾ പ്രൈസ് നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് ബാക്കി നിങ്ങൾ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയുക, ഇതിൻ്റെ വാട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. സിക്സ് ഫിഫ്റ്റി പത്ത് വാട്ടാണ്, ഇത് പന്ത്രണ്ട് വാട്ടാണ്. ടു പോയിൻറ്റ് വൺ ചാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ഡ്രൈവേഴ്സ് വരുന്നുണ്ട്. കൂടാതെ തന്നെ one thousand eight eight hundred M H ആണ് അതിൽ വരുന്നത്, അതിൽ കൂടുതലാണ്. അതുകൂടാതെ തന്നെ Bluetooth version four point three ആണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഇതിൽ ഫൈവ് പോയിൻറ്റ് ത്രീ ആണ് ഇതിൽ വരുന്നത്. സോ ഫോർ പോയിൻറ്റ് എയ്റ്റ് ആണ് അതിൽ വരുന്നത് അല്ലേ? അതെ, ഫോർ പോയിൻറ്റ് എയ്റ്റ് അല്ല, ഫോർ പോയിൻറ്റ് ടു ആണ്, ഇതിൽ ഫൈവ് പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. അതുകൂടാതെ തന്നെ ബാറ്ററി ബാക്കപ്പ് സിക്സ് ഫിഫ്റ്റിയിൽ സെവൻ ഹവേഴ്സ് ആണ്, ഇതിൽ വരുന്നത് ട്വൽവ് ഹവേഴ്സ് ആണ്. സോ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ ആദ്യം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിന് ഏകദേശം പ്രൈസ് വന്നത് രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ്. ഏകദേശം രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം ലഭിക്കും. പക്ഷെ അതിനങ്ങനെയല്ല, കുറവാണ്. സോ അതുകൊണ്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു പത്ത് വാട്ട് പന്ത്രണ്ട് വാട്ടിൽ നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് ഡിഫറൻസ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യില്ല. ബൈ ലിസണിങ് ഓഡിയോ വഴി നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ അറ്റ് the same time നിങ്ങൾ ബാറ്ററി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആർ ജി ബി ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. സിക്സ് ഫിഫ്റ്റിക്ക് ഏകദേശം അറുന്നൂറ്റി എൺപത് അറുന്നൂറ്റി അറുപത് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇതിന് ഏകദേശം എഴുന്നൂറ് ഗ്രാമാണ്. അപ്പം നാൽപ്പത് ഗ്രാം കൂടുതലാണ്. സോ ഓവർ വെയ്റ്റഡ് ഒന്നുമല്ല, സിമിലർ ആണ്. സോ കുറച്ച് പൈസ നിങ്ങൾ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർ ജി ബി ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ ബാറ്ററി ബാക്കപ്പ് ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. സോ അങ്ങനെ നോക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടും സെവൻ ഫിഫ്റ്റി വാങ്ങിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. സോ ഞാൻ ഉപയോഗിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതിൻ്റെ ഈ ആർ ജി ബി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളർ ഗ്രേഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. സോ അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ എനിക്ക് എപ്പോഴും പ്രിയമാണ്.
സോ ഇതിൻ്റെ അകത്ത് അത്തരത്തിലുള്ള സംഭവമാണ് വരുന്നത്. സോ സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണെന്നുള്ള കാര്യം ഓർക്കുക. കൂട്ടുകാരോടൊപ്പം ജിൽ ജിൽ വൈബിലൊക്കെ ഇതുകൊണ്ട് മുക്കിക്കഴിഞ്ഞാലൊക്കെ നിങ്ങളുടെ സാധനം അടിച്ചു പോകും. സോ അതുകൊണ്ട് അത്തരത്തിൽ ചെയ്യാണ്ടിരിക്കുക. സോ സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണ്, ഡസ്റ്റ് പ്രൂഫ് ആണ്. കൊടുക്കുന്ന പൈസക്ക് വസൂലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ബോട്ട് എപ്പോഴും നമുക്ക് തരാറ്. ഇമോട്ടൽ കട്ടാനെ അടക്കം ഞാൻ പറഞ്ഞതാണ്. സോ ആ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്കിത് വാങ്ങിക്കാം. So definitely it's a worth. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. സിക്സ് ഫിഫ്റ്റി ഓൾറെഡി ഇറങ്ങിയിട്ട് ഒരു വർഷത്തിൽ മേലെയായി. സോ നിങ്ങൾക്കൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി വാങ്ങിക്കാം. കണ്ണും ചിമ്മി വാങ്ങിക്കാം എന്നുള്ളതിൽ സംശയങ്ങളൊന്നുമില്ല. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കാര്യം കൂടി, നമ്മൾ ഇനിയും ഒരു വീഡിയോ നമ്മൾ Unboxing ചെയ്യാൻ വേണ്ടി പോകുന്നത് വേറെ ബോട്ടിന്റെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ പ്രൊഡക്റ്റിൽ നമ്മളൊരു ഗിവ് അവേ അനൗൺസ്മെന്റും കൂടിയുണ്ട്. സോ അതിൽ ഈഗർലി വെയിറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.